പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓട്ടോ വന്ന് അനന്തപുരിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അനി ഓടി വന്ന് നോക്കണ് താഴത്തേക്ക് നന്ദുണ്ടോ എന്നുള്ള കാര്യത്തിലാണ്. അങ്ങനെ അച്ഛന്റെ അമ്മയുടെയും കൂടെ നന്ദുവിനെ കണ്ടതോടുകൂടി അനിയുടെ മുഖം അങ്ങോട്ട് തിളങ്ങണ്. നല്ല സന്തോഷത്തോടെ അനി തിരിഞ്ഞ് നിൽക്കുമ്പോൾ എല്ലാം കണ്ടുകൊണ്ട് അനാമിക പിന്നിൽ നിൽക്കുന്നുണ്ടാവും. സന്തോഷമായടാ, നിനക്ക് സന്തോഷമായോ എന്ന് ചോദിക്കും. ആ സന്തോഷമായി എന്ന് പറയും. അവളോട് ഞാൻ പറഞ്ഞതിന്, നേരിട്ട് വിളിച്ച് പറഞ്ഞതാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന്. നാണോ മാനോ ഇല്ലാത്തവൾ എന്നിട്ടും വിളിച്ചിട്ടും അവൾ വന്നേക്കണ്. അവളുടെ അച്ഛനും അമ്മയ്ക്കും നാണോ മാനോ ഉണ്ടോ അവളെയും കൊണ്ടുവരുന്നത്? അവർക്കറിയാവുന്നതല്ലേ എനിക്ക് അവൾ വരുന്നത് ഇഷ്ടമല്ല എന്ന്. നിന്റെ ഇഷ്ടത്തിനല്ലല്ലോ അവൾ ജീവിക്കുന്നത്. അതെ, അവൾ ഈ വീട്ടിലെ രണ്ട് ചേട്ടത്തിമാരുടെ അനിയത്തിന്, അവൾക്ക് ഈ വീട്ടിൽ വരാൻ അവകാശമുണ്ട്. പിന്നെ ഈ വീട്ടിൽ നിന്നേക്കാൾ അധികാരം നയനേട്ടത്തിക്കാണ്. നയനേട്ടനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും മുത്തച്ഛനോ മുത്തശ്ശിയോ ആദർശേട്ടനോ ചെയ്യില്ല. ഇപ്പോൾ ദേ വല്യമ്മയും പോരെ എന്ന് ചോദിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ താഴത്തേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ നീ ഇവിടെ തന്നെ ഇരുന്നോ, നീ അങ്ങോട്ട് വരണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു നിർബന്ധമില്ല എന്ന് പറയും. അറിയാടാ എന്ന് പറയും. പിന്നെ കടിച്ചത് ഇങ്ങനെ നാണം കെട്ടവൻ, നിന്നെ എനിക്ക് വെറുപ്പുണ്ടാന്ന് പറയും. നിന്നെ എനിക്കും വെറുപ്പുണ്ട്, എന്റെ ജീവിതത്തിൽ നീ ഒരു ഭാരം തന്നെയെന്ന് പറയും. നിന്നെ ഞാനുണ്ടാ നിന്നെ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കണേ? ആ എന്തിനാടി നിൽക്കണേ, നിനക്ക് പൊക്കൂടെ, നീ എന്തിനാ ഇവിടെ നിൽക്കണേ, നീ ഇവിടെ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യമില്ല എന്ന് പറയും. അതറിയാടാ, എന്നിട്ട് വേണ്ടേ അവളെ ഇങ്ങോട്ട് വാഴിക്കാനായിട്ട്. അതൊക്കെ എന്തിനാ നീ അന്വേഷിക്കണേ, നീ പോയി കഴിഞ്ഞാൽ പിന്നെ നീ നിന്റെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നീട് കനകയും അതുപോലെ തന്നെ നന്ദുവും ഒക്കെ കയറി വരുമ്പോൾ നവ്യ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്ന് അമ്മനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛനെയും നന്ദുവിനെയും ഒക്കെ മാറി മാറി കെട്ടിപ്പിടിക്കും മോളെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയും വരും. അപ്പം നയനനെയും അമ്മ കെട്ടിപ്പിടിക്കും മോളെ പറയുമ്പോൾ അതെ എല്ലാവരും വായോ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുന്നുണ്ട്. ദേവയാനിക്ക് അസുഖം കുറവായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ കുറവുണ്ട്, ഒരാളുടെ ഏതോ ഒരു പെൺകുട്ടിയുടെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ ജീവിച്ച് പോകണമെന്നൊക്കെ ദേവയാനി പറയും. അത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വിഷമാവുന്നുണ്ട് എല്ലാവർക്കും. അതുപോലെ തന്നെ നയനയ്ക്കും വിഷമാവുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഇങ്ങനെ കട്ടിയുള്ള വാക്കുകളൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നിട്ടും നയന കാര്യമാക്കില്ല. പിന്നീട് അബി എന്തേന്ന് ചോദിക്കും. അബി എഴുന്നേറ്റിട്ടൊന്നുമില്ല, ഇന്നത്തെ ദിവസം ഇങ്ങനൊരു പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നേരം വൈകി എഴുന്നേറ്റത്, കുളിക്കിനൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന അമ്മ അപ്പം അമ്മ പറയുന്നുണ്ട് വായോ നമുക്ക് പലഹാരങ്ങളൊക്കെ ഒരുക്കാം, അടുക്കളയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയത് ഇന്ന് ആദർശേട്ടന്റെ അമ്മയാണെന്ന് നയന പറയും. എന്റെ അമ്മായിമ്മനേക്കാളും ഭേദമാണ് എന്നും നവ്യയും പറയുന്നുണ്ട്. മോളെ സാരമില്ല എന്നും പറയും. പിന്നീട് ഇങ്ങനെ നന്ദുവിനെ കാണിക്കുന്നത്, നന്ദു ഉണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റും നോക്കണം, അതിനെ കാണില്ലല്ലോ, അതിനില്ലേ, ഇനി പുറത്തേക്ക് പോയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് രേവതി വേണുവിന് ചായയും കൊണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് എന്തായാ അവിടെ അവൾ വന്നോ, അവൾ വന്നാൽ വല്ല കലഹം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന നേരത്ത് മോള് വിളിക്കുന്നുണ്ടോ, പെണ്ണ് വിളിക്കണ്ടല്ലോ, എന്തിനാണാവോ, എന്തായി മോളെ അവൾ വന്നോ? ആ ഇല്ല വന്നില്ല എന്ന് പറയും. അങ്ങനെ രേവതി സന്തോഷത്തോടെ വേണുവിനോട് പറയുന്നു, അവൾ വന്നില്ല എന്ന്. അവൾ വരൂല എന്ന് പറയും. കൊണ്ടാ ഫോൺ എന്ന് പറഞ്ഞിട്ട് മേടിക്കും. എന്തായി മോളെ, കണ്ടാ ഞാൻ പറഞ്ഞില്ലേ അവൾ വരില്ല. അതെ അവൾ വരില്ല എന്നല്ല, അവൾ വന്ന്. അപ്പം നീ വന്നില്ല എന്ന് പറഞ്ഞതോ? അത് നിങ്ങൾ ആദ്യം ഒന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. അവൾ വന്നെന്ന്. അപ്പോൾ വന്നില്ല എന്നല്ലേ പെണ്ണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കും രേവതി. അതെ, നിന്റെ മോൾക്ക് ഇത്തിരി സാമർഥ്യം കൂടുതലാണ്. അല്ലെങ്കിൽ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ നിന്നാൽ പോരെ. മുത്തശ്ശന് പോലും നിന്റെ മോളെ ഇപ്പം ഇഷ്ടമില്ലാണ്ടായിട്ടുണ്ട്. അതേമാതിരി തന്നെ അവളുടെ സ്വഭാവം. ഈ നിലയ്ക്ക് പോയാൽ അവൾ വേഗം ഇവിടേക്ക് വരും. അതും കയ്യും വീശിയായിരിക്കും വരും. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ സ്വയം മരിക്കേണ്ടി വരില്ല. കടക്കാരും പലിശക്കാരൊക്കെ നമ്മളെ ഈ വീട്ടിലിട്ട് കത്തിക്കും. അതുവരെ ഉണ്ടാവുള്ളൂ നിന്റെ മോളെ സാമർഥ്യം. എന്ത് പറയാനാണ്, നിന്റെ സ്വഭാവം തന്നെയാണ് അവൾക്കും. ഒരു കാര്യവും ഇല്ല, ഒരു ബോധവും ഇല്ല, പറഞ്ഞാലും മനസ്സിലാവില്ല, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് വേണും ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ജലജയും ജാനകിയും പറയുന്നുണ്ട്, അവർക്ക് വേണ്ടി, അവളുടെ വീട്ടുകാർക്ക് വേണ്ടി പലഹാരം ഉണ്ടാക്കണ്. ഈ ഏട്ടത്തിക്ക് എന്താ ഭ്രാന്താണോ? അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്, അവർക്ക് എന്താ ഇങ്ങനെ ഒരു മാറ്റം, സ്വന്തം മോന്റെ പേരും പറഞ്ഞ് ഇങ്ങനെയൊക്കെ മാറുമോ ചോദിക്കും. ആ അത് തന്നെയാണ് എനിക്ക് സംശയം. പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി സ്വീകരിക്കുന്നു അതെ എന്നും പറഞ്ഞ് അനാമിക വരുന്നുണ്ട്. പുറമേ അവരമ്മയ്ക്ക് വല്യമ്മയ്ക്ക് മരുമോൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും എന്റെ അഭിപ്രായത്തിൽ അവർ പുറത്ത് കാണിക്കാത്തതാണ്. എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. അവർ തമ്മിൽ ഇഷ്ടത്തിൽ തന്നെയാണെന്ന് തോന്നണേന്ന് പറഞ്ഞപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നണത് ജാനകി. ഇനി നീ നിന്റെ മരുമോളെ കാര്യം നീ നോക്കിക്കോ. അവരെല്ലാവരും ഒന്നിച്ച നിലയ്ക്ക് ഇനി നീയില്ല, നിന്റെ മരുമോൾ പുറത്താവും എന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആ പരിപാടി കൊളാക്കാനുള്ള പ്ലാനൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ ജാനകിയും ജലജയൊക്കെ. പിന്നെ നയനയുടെ അടുത്തേക്ക്, നയന ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ നീ ഇങ്ങനെ നോക്കണേന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറയും. ഞാൻ സഹായിക്കണം അമ്മേന്ന് ചോദിക്കും. കൂടെ കൂടെ ഞാൻ പറഞ്ഞതല്ലേ സഹായിക്കണ്ട, നീ നിന്റെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നില്ലേ, അവിടെ പോയി സംസാരിക്കുക അവരുടെ അടുത്തെന്ന് പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറയും. ഈ പലഹാരമൊക്കെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കും. കുറ്റം പറയുമോ എന്ന് ചോദിക്കും. അവർ കുറ്റം പറഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്താൻ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശം ജയേട്ടനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയും. പിന്നെ നിന്റെ മുഖം കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് അവിടെ എവിടെയെങ്കിലും പൊക്കോളാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് എന്റെ അമ്മയുടെ അച്ഛന്റെയും കൂടെ പോകാമെന്ന് പറയും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അനാവശ്യമായി എപ്പോഴും അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ടെന്ന്, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യണല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല അമ്മേ, അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാന്ന് പറഞ്ഞത് കൊണ്ടാണെന്ന് പറയും. അങ്ങനെ പിന്നെ ഞാൻ നിന്നെ അവിടെ വന്ന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. എന്നാൽ നീ പൊക്കോ എന്ന് ദേവയാനി പറയും. ശരി ഞാൻ പൊക്കോളാം, പക്ഷേ എന്റെ അമ്മായിമ്മ എന്നെ കൊണ്ടാക്കി തരണം. എന്നെ എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്നത് എന്റെ അമ്മായിമ്മേനെ, അതുകൊണ്ട് ഞാൻ ഇനി പോകണമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മായിമ്മ തന്നെ കൊണ്ടാക്കി തരണം എന്ന് പറയും. എന്ന് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ ചിരി വരുന്നുണ്ട്. പക്ഷേ ദേവയാനി ചിരിക്കുന്നില്ല. എനിക്ക് അമ്മേനെ മനസ്സിലാവുന്നില്ല, അമ്മ സ്നേഹിക്കണോ അതോ വേദനിപ്പിക്കണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി. ഇതിന് പഴയതിനേക്കാൾ ഇത്തിരി വ്യത്യാസമുണ്ട് സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പോകും. ദേവയാനി ആണെങ്കിൽ അവൾ പോകുന്നത് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നയനയ്ക്ക് ഒരു സംശയം തോന്നിയിട്ട് നയന വീണ്ടും തിരിഞ്ഞ് നോക്കുമ്പോൾ ദേവയാനി നയനനെ നോക്കി ചിരിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
പിന്നീട് നന്ദു ഇങ്ങനെ ചുറ്റും നോക്കണ്, ആരെയും കാണുന്നില്ലല്ലോ, അനിയനെ കാണാത്തതിന്റെ ഒരു ടെൻഷനാണ്. ആ സമയത്ത് നവ്യ നല്ല സുന്ദരിയായി വരുന്നുണ്ട്. ആഹാ, ദേ വരുന്നുണ്ടല്ലോ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി എന്നൊക്കെ പറയും. നവ്യമോളൊന്ന് നല്ല സുന്ദരിയാണെന്ന് അജയനും പറയും. അല്ലേ അഭി എന്തേ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു പരിപാടി നടക്കണമെന്ന് അറിഞ്ഞിട്ട് എഴുന്നേൽക്കാൻ വൈകി കുളിക്കുന്നുള്ളൂ എന്ന് പറയും. എന്റെ മോനെ കുറ്റം പറയാനൊരു അവസരം പാഴാക്കുന്നില്ലല്ലേ എന്നൊക്കെ ചോദിക്കും ജലജ. അഭി എനിക്കൊരു സാരി പോലും വാങ്ങി തന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അവൾ പറഞ്ഞത് കാര്യമല്ലേ, നിന്റെ മോനെ അവൾക്കൊരു സാരിയൊക്കെ വാങ്ങിക്കൊടുക്കണ്ടല്ലേ, ഈ സമയത്ത് പുറത്ത് കൊണ്ടുപോകാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ നവ്യയുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഒന്ന് സംസാരിക്കേണ്ടതല്ലേ എന്ന് വന്നിട്ട് അതിന് ശേഷം കുളിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അവളുടെ അച്ഛനും അമ്മയല്ലേ വന്നത്, അല്ലാണ്ട് രാജാവും രാജ്ഞിയൊന്നുമല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജലജ വീണ്ടും വിഷയം വഷളാവാതിരിക്കാൻ വേണ്ടി ദേവയാനി പറയും, ജലജ നീ പോയി ജ്യൂസ് എടുത്തുണ്ടായെന്ന് പറയും. ആ ശരി എന്ന് പറയും. ജാനകിയും കൂടി വാടി എന്ന് പറഞ്ഞു കൊണ്ട് ജാനകിനെയും കൊണ്ടുപോകും. ജയും ഗോവിന്ദനും പരസ്പരം വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് അബിയും അതുപോലെ തന്നെ നവ്യയും കൂടെ ചേർന്ന് നിൽക്കും. നിനക്ക് ഒന്ന് നേരത്തെ അണിഞ്ഞൊരുങ്ങി വരായിരുന്നില്ലേടാന്നൊക്കെ ചോദിക്കും. ഇവരോട് സംസാരിക്കാനൊക്കെ പറയുമ്പോൾ ഇവരോട് എന്ത് സംസാരിക്കാൻ, ഇവരുടെ മോളെനിക്ക് കെട്ടിച്ചന്നേലും നന്ദി പറയാനോന്നൊക്കെ ചോദിക്കും. പിന്നീട് അനി നല്ല സുന്ദരനായിട്ട് വരുന്നുണ്ട്. അനാമികയും കൂടെ വരും. രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത് നന്ദു കാണുന്നുണ്ട്. നന്ദു നല്ല പുഞ്ചിരിയോടെ അനീനെ നോക്കി നിൽക്കുന്നുണ്ട്. അനാമിക കൂടെ ഉണ്ടെന്ന് പോലും നോക്കാണ്ട് അനീനെ നന്നായി പ്രണയത്തോടെ നോക്കുന്നുണ്ട് നന്ദു. നന്ദുവിനെ തിരിച്ചും അനാമിക ഉള്ളത് പോലും മൈൻഡ് ചെയ്യാണ്ട് രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അനാമികയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് കലി വന്നിട്ട് സഹിക്കാൻ പറ്റാണ്ട് അനിയുടെ മുഖത്തേക്ക് തന്നെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അനി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നന്ദുവിനെ നോക്കും. രണ്ടുപേരും കൂടി വീണ്ടും വീണ്ടും അനാമികയുടെ മുന്നിൽ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.